ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മിക്കവരുടെയും വീടുകളിലുള്ള ഒരു സാധനമാണ് ഫ്ലാസ്ക്. അപ്പോൾ ഈ ഫ്ലാസ്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഫ്ലാസ്കിൽ ചായ പകർന്നു വയ്ക്കുമ്പോൾ നല്ലതുപോലെ അരിച്ചൊഴിക്കണം, അല്ലെങ്കിൽ ചായച്ചണ്ടി കിടന്ന് ചായക്ക് നല്ല കയ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഫ്ലാസ്കിലെ റീഫിൽ പുറത്തെടുത്ത് വൃത്തിയാക്കുമ്പോൾ വാക്വം പോയിൻറ്റിന്, അതായത് റീഫില്ലിന്റെ താഴെ കിളിച്ചുണ്ട് പോലെ നിൽക്കുന്ന ഭാഗമാണത് വാക്വം പോയിൻറ്റ്, കേടുവരാതെ ശ്രദ്ധിക്കണം. കേടുവന്നാൽ റീഫിൽ ഉപേക്ഷിക്കേണ്ടി വരും. മറ്റൊന്ന്, ഫ്ലാസ്കിൽ ഇളം ചൂടുള്ള പാൽ പകർന്നു വെക്കരുത്, അത് പിരിഞ്ഞു പോകാൻ ഇടയാകും. ഒന്നുകിൽ പാൽ നല്ല ചൂടുള്ളതായിരിക്കണം, അല്ലെങ്കിൽ തണുത്തതും ആയിരിക്കണം. മറ്റൊരു tips എന്ന് പറയുന്നത്, ഫ്ലാസ്കിൽ വളരെ ചൂടുള്ള എന്തെങ്കിലും പകർന്നു വയ്ക്കുന്നതിന് മുൻപ് അല്പം ചൂടുവെള്ളം ഒഴിച്ച് കുലുക്കുക. ഐസ്ക്രീം പോലുള്ള തണുത്ത പദാർത്ഥങ്ങൾ ഫ്ലാസ്കിൽ പകരുന്നതിന് മുൻപ് അല്പം തണുത്ത വെള്ളം ഉപയോഗിച്ച് കുലുക്കി കഴുകുക. അല്ലെങ്കിൽ വളരെ ചൂടുള്ളതോ തണുത്തതോ ആയ പദാർത്ഥങ്ങൾ ഫ്ലാസ്കിൽ പകരുമ്പോൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. മറ്റൊരു tips എന്ന് പറയുന്നത്, വളരെ കാലം ഫ്ലാസ്ക് ഉപയോഗിക്കാതെ വെച്ചിരുന്നാൽ ദുർഗന്ധമുണ്ടാകും. ഇത് ഒഴിവാക്കാനായി അതിനുള്ളിൽ 2-3 കഷ്ണം കരിക്കട്ടകൾ ഇട്ട് വച്ചാൽ മതിയാകും. മറ്റൊരു tips, ഫ്ലാസ്കിൽ ചൂടുള്ള എന്തെങ്കിലും പകർന്നു വയ്ക്കുമ്പോൾ നല്ല ചൂടുള്ളതും ഫ്ലാസ്കിൽ വായു നിബിദ്ധമായി നിറച്ചും പകർന്നു വയ്ക്കുക, അല്ലെങ്കിൽ ചൂട് കുറയാൻ ഇടയാകും. അപ്പോൾ നമ്മൾ ഫ്ലാസ്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഈ അറിവ് ഇഷ്ടമായ ദയവായി എല്ലാവരും മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റ് കുഞ്ഞു കുഞ്ഞു ടിപ്സുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.